Kaippa should say few words about this.
Muhammad Jifri Muthukoya തങ്ങളുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു വലിയ സന്ദേശയാത്ര നടത്താൻ സമസ്ത തീരുമാനിച്ചിരിക്കുന്നു.
2026-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ തന്നെ ഇൻഷാ അള്ളാഹ് നടക്കുമെന്ന് നാം പ്രതീക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനായുള്ള പ്രഖ്യാപനം കാസർഗോഡ് വെച്ച് നടന്നു കഴിഞ്ഞു.
സമ്മേളനത്തിനാവശ്യമായ ചിലവിനുള്ള ഫണ്ടുകൾ പൊതുജന പങ്കാളിത്തത്തോടെ സമാഹരിക്കും തുടങ്ങിയവയാണ് മുഷാവറ കൈക്കൊണ്ട പ്രധാനപ്പെട്ട തീരുമാനം. ഇതിൽ പങ്കെടുക്കാൻ കഴിയുക ഒരു മഹാഭാഗ്യമാണ്. വാർത്താ ചാനലുകളിലും പത്രത്താളുകളിലും ചില വാർത്തകൾ അസ്വീകാര്യമായി കണ്ടേക്കാം. അതിന് ചെവി കൊടുക്കാതെ
എന്തിനാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്? രജിസ്റ്റർ ഓഫീസിൽ മറ്റൊരു സംഘടന, ജനങ്ങളെ മുമ്പിൽ വേറൊരു സംഘടന. ഇതിന്റെ പേരെന്താണ്? ഇത് മുനാഫിക്കുകളുടെ ലക്ഷണമല്ലേ? അടയാളമല്ലേ? 100-ാം വാർഷികത്തിന്റെ അവകാശി ആര് എന്ന് ചോദിക്കും.
100-ാം വാർഷികം നടത്താനുള്ള യോഗ്യത എ പി സുന്നികൾക്കോ ഇ കെ സുന്നികൾക്കോ? അതാണ് ചോദ്യം. പറയാനുള്ളത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. അല്ല, ഈ അടുത്ത് ഇതേ റേഞ്ചിലുള്ള ചോദ്യം ഒരുത്തൻ ചോദിച്ചിരുന്നു. യെസ്, ബിഗ് ബോസിൽ കയറാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ ആറാട്ടണ്ണനാണോ അലൻ ജോസ് പെരേരയാണോ? നമുക്കിതൊക്കെ ഒരു ഊള ചോദ്യമായിട്ട് തോന്നുമെങ്കിലും ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഇതിനൊക്കെ ഉത്തരം തേടുന്നുണ്ട്. അവരിൽ ഏറ്റവും വലിയ കോമാളിയെ തിരഞ്ഞെടുത്ത് അവനെ പറഞ്ഞേക്കണം. അതുപോലെ സമസ്തയിലെ ഒരു ഉസ്താദ് കഴിഞ്ഞ ആഴ്ച പീഡിപ്പിച്ചത് പെൺകുട്ടിയാണ്. അപ്പോ ഏറ്റവും കൂടുതൽ കാമവറിയന്മാരായ ഉസ്താദുമാര് എ പി സുന്നിയിലാണോ ഇ കെ സുന്നിയിലാണോ എന്ന് നോക്കിയിട്ട് വിജയികൾ 100-ാം വാർഷികം ആഘോഷിക്കട്ടെ.